കൂത്താട്ടുകുളം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. മകളെ മാപ്പ് എന്ന പേരിൽ നടത്തിയ ഈ സായാഹ്ന ധർണ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി സി ജോസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
വണ്ടിപ്പെരിയാറിൽ ഒരു പിഞ്ചു ബാലികയെ കൊലപ്പെടുത്തിയ പ്രതിയെ വെറുതെ വിട്ടത് കോടതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞാണ് പ്രതിയെ വെറുതെ വിട്ടത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സായാഹ്ന ധർണ നടത്തുന്നത്.
നിരവധിയായ നിഷ്ഠൂരമായ കൊലപാതകങ്ങളും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള പീഡന കഥകളും ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ വണ്ടിപ്പെരിയാറിന് നമുക്ക് അറിയാം, 6 വയസ്സ് മാത്രം പ്രായമുള്ള എട്ടും പൊട്ടും തിരിയാത്ത ഒരു പിഞ്ചു ബാലികയെ കൊലപ്പെടുത്തിയ ആ ഒരു കൊലപാതകിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം കേരളത്തിലെ പോലീസ്, പിണറായി നേതൃത്വം കൊടുക്കുന്ന പിണറായി ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസ് സേന നിരവധിയായിട്ടുള്ള തെളിവുകൾ ഉണ്ടായിട്ടും ആ തെളിവുകളൊന്നും കോടതിയിൽ ഹാജരാക്കാതെ ആ കുറ്റവാളി ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായതുകൊണ്ട് അദ്ദേഹത്തെ കേസിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിനുള്ള നടപടികളുടെ ഭാഗമായിട്ടാണ് തെളിവുകളൊന്നും കോടതിയിൽ ഹാജരാക്കാതെ കോടതിയുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ കുറ്റങ്ങളൊന്നും തെളിവ് സഹിതം രേഖപ്പെടുത്തുവാൻ അല്ലെങ്കിൽ തെളിയിക്കുവാൻ കഴിഞ്ഞില്ല എന്നതിന്റെ പേരിലാണ് കോടതി അദ്ദേഹം ആ കുറ്റവാളിയെ വെറുതെ വിട്ടത്.
2 വർഷം മുമ്പ് 2021 ജൂൺ 30-നാണ് ഈ സംഭവം നടന്നത്. ജൂൺ 30-ന് രാവിലെ അവരുടെ മാതാപിതാക്കൾ വീട്ടിലാക്കിയിട്ട്, അവരെ രണ്ട് സഹോദരങ്ങളെ വീട്ടിലാക്കിയിട്ട് ജോലിക്ക് പോകുന്നു. അതിനുശേഷം കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മൂത്ത കുട്ടി തലമുടി വെട്ടാൻ പുറത്തു പോകുന്നു. തലമുടി വെട്ടി തിരിച്ചു വന്നപ്പോൾ ഷാളിൽ തൂങ്ങിക്കിടക്കുന്ന സഹോദരിയെ കാണുന്നു. സ്വാഭാവികമായിട്ട് കളിക്കിടക്കയിൽ പറ്റിയ, തന്നെ കളിച്ചപ്പോൾ പറ്റിയ ഒരു അബദ്ധമാണെന്ന ധാരണയിൽ സ്വാഭാവികമായിട്ട് ഒരു ആത്മഹത്യ അല്ലെങ്കിൽ അബദ്ധം പറ്റിയതാണെന്ന രീതിയിലേക്ക് പോലീസ് പോകുന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നത് എന്താണെന്ന് നമ്മൾക്കറിയാം. ആ പിഞ്ചു കുഞ്ഞ് ശ്വാസം മുട്ടിച്ച് കെട്ടിത്തൂക്കുകയാണ് ഉണ്ടായത്.
ആ ഹീനകൃത്യത്തിന് വിധേയമാക്കി കൊല ചെയ്ത പ്രതി വളരെ കൂളായി ഒരു ശിക്ഷയും കൂടാതെ കോടതിയിൽ നിന്ന് കടന്നു പോകുന്ന ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിലാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള നിഷ്ക്രിയമായ ആവശ്യമായ മെറ്റീരിയൽ എവിഡൻസ് കളക്ട് ചെയ്ത് കോടതിയിൽ കൊടുക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നല്ല ഒരു പ്രോസിക്യൂട്ടറെ വെച്ചുകൊണ്ട് വാദിച്ച് ആ പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നതിൽ ഗവൺമെന്റ് പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഇത്തരത്തിലൊരു സായാഹ്ന ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.